ഈ പാട്ടുകൾ പാടിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ വളരെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂൾസ് ഉണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മളൊരു സ്റ്റുഡിയോയിൽ പാടുന്നു, അല്ലെങ്കിൽ അടുത്ത സ്റ്റുഡിയോയിൽ പാടുന്നു, അല്ലെങ്കിൽ സ്വന്തം സ്റ്റുഡിയോ തന്നെ രണ്ടോ മൂന്നോ പാട്ടുകൾ പാടുന്നു.
ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ നമ്മൾ വരുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് ഈ പാടിയ പാട്ടുകളെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ? അയ്യോ അത് അതങ്ങനെ കുറച്ചുകൂടെ നന്നാക്കായിരുന്നു, അങ്ങനെ പാടണമായിരുന്നു, അതോ അതല്ല ആവൂ അതെല്ലാം കഴിഞ്ഞല്ലോ, ഇന്നത്തെ റെക്കോർഡിങ് കഴിഞ്ഞല്ലോ, സമാധാനമായി എന്നുള്ള ആ രീതിയിലാണ്?
അല്ല, അത്
അങ്ങനെയാണ് അതിൻ്റെ അപ്രോച്ച്?
പാടിക്കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ ആ പാട്ട് തിരിച്ച് കേൾക്കുമ്പോഴാണ് പിന്നെ അയ്യോ അത് അങ്ങനെ അവിടെ അങ്ങനെ പാടായിരുന്നു ഇങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ആ ഒരു ഫീലിംഗ് വരും.
ആ അതിൽ മിക്സിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കേൾക്കുന്ന സമയത്ത്.
ആ അതെ, തിരിച്ച് കേൾക്കുന്ന സമയത്താണ്. സാധാരണ എപ്പോഴും ഞാൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിൽ പോയി പാട്ട് കേട്ടിട്ടാണ് വരുന്നത്. അപ്പം മ്യൂസിക് ഡയറക്ടറും
ഉം, ഉം.
ഉം.
എല്ലാവരും ഓക്കെ, എനിക്ക് എവിടെയെങ്കിലും ആ, പാടിയത് പോരായ്മ ഉണ്ടെന്ന് തോന്നി ഞാൻ ചിലപ്പോൾ പാടാറുണ്ട്. പിന്നെ ചില സമയം ചില മ്യൂസിക് ഡയറക്ടേഴ്സിന് എനിക്ക് കൊള്ളൂല എന്ന് തോന്നിയാലും അവർക്കത് എക്സ്പ്രഷൻ നന്നായിട്ടുണ്ടെങ്കിൽ എക്സ്പ്രഷൻ നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ പിക്ചറൈസേഷനോട്ട് അത് അങ്ങനെ പോകും ഇങ്ങനെ പോകും അങ്ങനെ പറയുന്ന ഇത് മാത്രമേ ഞാൻ
ഉം.
ഉം.
അങ്ങനെ വിട്ട് വരാറു വിട്ടിട്ട് വരാറുള്ളൂ.
ഉം, അത് ശരി.
എനിക്ക്
അല്ലാത്തതൊക്കെ ഞാൻ രണ്ട് എനിക്ക് തോന്നുന്നതൊക്കെ ഞാൻ രണ്ടാമത് വീണ്ടും പാടിയിട്ട് വരും.
പാടിയിട്ടുണ്ടല്ലേ?
ഉം.
ആ, അതുപോലെ റിഹേഴ്സൽ ചെയ്യുമ്പോൾ അതുപോലെ ഇപ്പോൾ ഈ ടെൻഷനുള്ള ആളെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ ഒരു പാട്ട് നമ്മളിപ്പോൾ അവിടെ പോയിട്ട് പ- പഠിച്ചു കഴിയുമ്പോൾ അയ്യോ ഇത് ആ, ഒന്നുകൂടി നോക്കായിരുന്നു, ഒന്നുകൂടി നോക്കണം, ഒന്നുകൂടി നോക്കിയാലേ ശരിയാവുള്ളൂ, അങ്ങനെ തോന്നാറുണ്ടോ? അതല്ല അങ്ങനെ ആ ഒരു ഇത് പിടി കിട്ടിക്കഴിഞ്ഞാൽ?
പണ്ടത്തെ രീതിയിലാണെങ്കിൽ എങ്ങനെയെന്ന് വെച്ചാൽ പണ്ടത്തെ റെക്കോർഡിംഗ് തന്നെ രാവിലെ നയൻ ടു വൺ ആണ് ഒരു കോൾ ഷീറ്റ് പറയുന്നത്.
ആ ആ
അപ്പോൾ ഓർക്കസ്ട്ര ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൊടുത്ത് അവരൊന്ന് സെറ്റ് ആവാൻ ഒരു പത്തര പതിനൊന്ന് മണിയാവും.
ആ
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഹാളിൽ തന്നെ അവരുടെ ഒപ്പം ഓർക്ക പക്കവാദ്യക്കാരുടെ കൂടെ ഇരുന്ന് ആ, പാട്ട്
ഉം. ആ വിത്ത് ഓർക്കസ്ട്ര അല്ല? ആ അത് ശരിയാ.
ഉം.
പഠിപ്പിച്ചെന്ന് അവിടെ നിന്ന് തന്നെ റിഹേഴ്സൽ ചെയ്ത് രണ്ട് മൂന്ന് റിഹേഴ്സലൊക്കെ നോക്കി പക്കായിട്ട് ഞങ്ങൾ വോയിസ് റൂമിൽ പോവുള്ളൂ.
ഉം. ഇതാ, ഇപ്പൊ നമ്മളെ കാണുന്നേ ഇല്ലല്ലോ അല്ലേ അവരെ?
എന്നിട്ട് അവിടെ അതാ അതാ പറഞ്ഞത്. അപ്പം അപ്പം അത്രയും നേരം നമ്മൾ ആ ആ, ആ ശ്രുതി നമ്മുടെ കാതിൽ തന്നെ നിൽക്കും. അത്രയും
Yes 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 yes
തങ്ങി നിൽക്കും.
നേരം എല്ലാവരും വായിക്കുന്നതിന് നമ്മൾ ആ മൂഡിലോട്ട് വരും അപ്പോഴേക്കും.
അതെ. വരും. അതെ അതെ.
അത് കഴിഞ്ഞ് പിന്നെ പാടിക്കഴിഞ്ഞ് ഇങ്ങനെ വരും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇന്നത്തെ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരു ചെല്ലുന്നു, അപ്പം പഠിക്കുന്നു,
അതെ അതെ.
ആ അതെ അതെ അതെ.
ആരും ഒന്നും കൂടെ ഇല്ല, അപ്പം പാടുന്നു.
ഉം.
അപ്പം ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഒരു ഫുൾ പാട്ട് തന്നെ ചില സ്ഥലത്ത് കേൾക്കാൻ പറ്റില്ല, നാല് ബാർ ലീഡ് തരും, അത് അപ്പം കേട്ട് പാടാന്നുള്ള.
അതെ അതെ. ചേച്ചി പഴയ രീതിയിലുള്ള ഈ ഓർക്കസ്ട്രയുടെ കൂടെയും പാടിയിട്ടുണ്ട്, അല്ലാതെ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ പുതിയ സിസ്റ്റമിൽ.
ഉം.
അപ്പോൾ എന്താണ് ഭയങ്കര ആ ഒരു വലിയ ഡിഫറൻസ് ചേച്ചിക്ക് ഫീൽ ചെയ്യുന്നത്? ഇപ്പം ഇങ്ങനെ പഞ്ച് ചെയ്ത് പാടാലോ ഓരോ വരി ഓരോ.
ഉം. അപ്പം പക്ഷെ എനിക്ക് എനിക്ക് ആ ആ രീതിയോട് വലിയ താല്പര്യമില്ല. എന്നാലും നമുക്കിപ്പോൾ ചില ബ- ബുദ്ധിമുട്ടുള്ള പാട്ടുകൾ കാണും.
ആ.
ഇപ്പം ഞാൻ പറയാം, ഇപ്പം പണ്ടത്തെ പോലെ മൈക്കൊക്കെ ഇപ്പം ഒരുപാട് ഭയങ്കര
ഉം.
ആ, അതെ അതെ.
കോസ്റ്റ്ലി മൈക്കൊക്കെ വന്ന് നമ്മുടെ ഓരോ ശ്വാസം പോലും ഭയങ്കരമായിട്ട് കേൾക്കും ഇന്നത്തെ കാലത്ത്.
അതെ.
അപ്പം അങ്ങനെയുള്ള സമയത്ത് ഒരുപാട് ചില പാട്ടുകൾക്കൊന്നും ഇപ്പം വളരെ ഹസ്കി ആയിട്ടൊക്കെ പാടേണ്ട പാട്ടാകുമ്പം നമ്മുടെ ഒരുപാട് എയർ നമ്മളിപ്പം ശ്വാസം പിടിച്ച് വെക്കുന്നതിൻ്റെ പെട്ടെന്ന് ഈ ഹാ എന്നൊക്കെയുള്ള അക്ഷരം
ഉം. ഉം.
ആ
കൂടുതൽ വരുമ്പോൾ അത് കൊ- കൂടുതലങ്ങ് പോവില്ലേ.
കുറച്ചുകൂടെ ആ, അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ശ്വാസം കിട്ടാണ്ട് വരുന്ന അങ്ങനെയുള്ള സമയത്തൊക്കെ ഈ പഞ്ചിങ് ഹെൽപ്പിംഗ് ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും. ആ.
ഉം.
പക്ഷെ ഓവറോൾ ഒരു സോങ് വളരെ ഹാപ്പി ആയിട്ടൊക്കെയുള്ള ഒരു സോങ്ങാണ് പാടുന്നെന്നുണ്ടെങ്കിൽ എനിക്കത് ഒറ്റയടിക്ക് അറ്റ്ലീസ്റ്റ് പല്ലവി മുഴുവനെങ്കിലും
പാടുന്നതാണ്. ഒറ്റ
ഉം.
ഒറ്റ ടേക്കായിട്ട് അങ്ങനെ പാടുന്നതായിട്ടാണ് എനിക്കിഷ്ടം.
ഒറ്റയടിക്ക് പാടുന്നതാണ് ഇഷ്ടം. ഉം.
ഉം.
അപ്പോൾ നമുക്ക് ആ ശ്രുതിയും നമ്മൾ മാറൂലേ, ഈ ഓരോരോ ലൈൻ പാടുമ്പോൾ ചിലപ്പോൾ
മാറൂല. അതെ അതെ അതെ.
ഏ.
എന്നുവെച്ചാൽ നമ്മൾ ഈ ഒരു നാല് ബാറ് മുമ്പത്തെ ലീഡ് കേട്ട് കേട്ടല്ലേ പാടി വരുന്നത്.
വേരിയേഷൻ വരും അല്ലേ?
ഉം, ഉം, ഉം.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മളൊരു പ്രൊഫഷൻ്റെ ഒരു സെർട്ടൺ ലെവലിൽ എത്തിക്കഴിയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേറെ ചില സംശയങ്ങളുണ്ടാകും. അപ്പം ഒരു സാധാരണ ഓർക്കസ്ട്രയിൽ ഇപ്പോൾ നാട്ടിൻപുറത്തൊക്കെ ഉള്ള ഒരു അല്ലെങ്കിൽ സിറ്റിയിലൊക്കെ തന്നെയുള്ള ഒരു ഗാനമേള ട്രൂപ്പിലൊക്കെ പാടുന്ന ആളിപ്പം ഏഹ്, ദാസേട്ടൻ്റെ പാട്ടായിരുന്നാലും ചിത്രചേച്ചിയുടെ പാട്ടായിരുന്നാലും അത് കേട്ടിട്ട് അതേപോലെ അതേ ആ മോഡുലേഷൻസും ഈവൻ വോയിസ് പാറ്റേൺ വരെ അങ്ങനെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യണം ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷെ അതേ സമയത്ത് നിങ്ങൾ കേൾക്കുന്നത് ട്രാക്ക് പാടിയ ആൾക്കാരുടെ കേട്ടിട്ട് പാടുമല്ലോ, ആ സമയത്ത് എന്താ മനസ്സിനകത്ത് തോന്നുക?
അതെ,
അത് അവിടെ ഒരു ഇത് കേൾക്കുമ്പോൾ അത് അങ്ങനെ പോരാ, അവിടെ കുറച്ച് മാറ്റണം, അതല്ല ഇങ്ങനെ, അത് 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 ഏതെങ്കിലും തരത്തിൽ നമ്മളെ ഏഹ്, സ്വാധീനിക്കും അത്?
ഈ ട്രാക്ക് കേൾക്കുന്ന നമ്മൾ ബേസിക് ആ ട്യൂൺ പഠിക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പം നമ്മളിപ്പോൾ ഓരോ പുതിയതായിട്ട് വരുന്ന പാട്ടുകാരോടും നമ്മൾ പറയണത് എന്താ വെച്ചാൽ അവർ അവരുടെ സ്വന്തമായിട്ടുള്ള രീതിയിൽ ഇപ്പം എവിടെ കേട്ടാലും ഇത് ഇന്ന ആൾ പാടിയെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റണം.
ഉം, ഉം. ആ ആ
അതെ,
ആ അതെ അതെ അതെ.
ഇപ്പം സുശീലമ്മ, ജാനകിയമ്മ അവരുടെയൊക്കെ പാട്ട് എവിടെ കേട്ടാലും നമ്മളിത് അവർ പാടി നമുക്കൊരു
തീർച്ചയായിട്ടും.
ഓ ഉം, ഉം.
സംശയവുമില്ല.
അതെ.
ഇപ്പം പല പല ക്യാരക്ടേഴ്സിന് പാടിയിട്ടുണ്ടെങ്കിലും നമുക്കിത് അവരാണ് പാടിയെന്നുള്ള അറിയാം.
ഉം, ഉം. അതെ
എന്നുവെച്ചാൽ
പാടിയിരുന്നത്, അതെ.
അതെ അതെ അതെ.
അവരുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി അത് എല്ലാവർക്കും വേണം.
ആ
ഉം.
ഇപ്പം നമുക്ക് കേട്ടാൽ ഇത് ആരാ പാടിയെന്നുള്ള അറിയാം.
അറിയണം. ഉം.
അതുകൊണ്ട് അനുകരണം
ഉം.
ഉം.
പിന്നെ പ്രൊഫഷൻ ഗാനമേളയ്ക്ക് നല്ലതാണ്.
ആ അതെ അതെ, കാരണം ആള് ആളുകൾ പ്രതീക്ഷിക്കുന്ന അതാണല്ലേ.
ഗാനമേളയ്ക്ക് അത് മറ്റേ പാട്ട് അതുപോലെ
അതെ.
ആ.
കേൾക്കുമ്പോൾ രസമുണ്ട്. പക്ഷേ നമ്മൾ സ്വന്തമായിട്ടൊരു പാട്ട് പാടുമ്പോൾ നമ്മുടേതായിട്ടൊരു ഐഡൻറ്റിറ്റി വേണം.
വേണം.
കേൾക്കുന്നവർക്ക് ഇത് ഇന്ന ആൾ പാടിയെന്ന് പറയാൻ പറ്റണം.
ഉം.
അപ്പം അതുകൊണ്ട് ഇപ്പോൾ ട്രാക്ക് പാടുന്ന കേട്ട് പാടിയാലും അതങ്ങനെ
ഉം, ഉം, ഉം.
ഉം.
ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതല്ല, അത് നമ്മുടെ രീതിയിൽ പാടുക എന്നുള്ളത്.
അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്, അത് ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ പേര് പറയണ്ട, എന്നാലും ഇന്ന ആളെ എനിക്ക് ട്രാക്ക് പാടി പാടിയാൽ മതി എന്ന് എപ്പോഴും പറയാറുണ്ട്, അങ്ങനെ ഇത് തോന്നാറുണ്ടോ?
ആ ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. എനിക്ക് എനിക്ക് ട്രാക്ക് പാടിക്കൊണ്ടുവന്നിട്ടുള്ള എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട് ഞാനൊരു എഴുത്തയച്ച ഒരാളുണ്ട്, ഒരു കൺഗ്രാറ്റുലേഷൻസ് കാർഡ്,
പറഞ്ഞിട്ടില്ല. അത് ശരി. അത് ശരി.
ആ ആ
Minmini.
അത് ശരി. അത് ശരി.
മിനി പണ്ട് എനിക്ക്, പക്ഷെ അത് ഫിലിമിനല്ല, മിനി ഫിലിമിൽ പാടുന്നതിന് മുമ്പ് ഒരു
ആ.
ആ ആ
കാസറ്റിലൊരു പാട്ട് പാടി, പാട്ട് വളരെ പ്രശസ്തമാണ്, അമ്മമാർക്കെല്ലാം ഒരമ്മ കേട്ടിട്ടുണ്ടോ? ഒരു
ആ ഒരു
ആ കാസറ്റിലെ പാട്ട്.
കാസറ്റിലത്തെ പാട്ടാണ്.
ആ ആ
ഭക്തിഗാനമാണല്ലേ?
അതിലൊരു നാല് പാട്ട് ഞാൻ പാടുന്നത്, നാല്
ഉം, ഉം, ഉം.
ഉം.
പാട്ടും മിനിയാണ് ട്രാ. എനിക്ക് ആ പാട്ട് കേട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടമായി. ഞാൻ ചോദിച്ചു ഇത് ആരെ പാടിയെന്ന് ചോദിച്ചിട്ട്,
ഇഷ്ടപ്പെട്ടു.
ആ ആ
അപ്പം എനിക്ക് അഡ്രസ്സ് അവരുടെ ഓർക്കസ്ട്രയുടെ ഓഫീസിലേക്ക് ഞാനൊരു കാർഡ് അയച്ചിരുന്നു, എനിക്ക് വളരെ ഇഷ്ടമായി എന്ന്
ആ ആ ആ ഗ്രേറ്റ്
അത് ശരി.
പറഞ്ഞിട്ട് മിനി.
ഗ്രേറ്റ്.
കുട്ടിക്കതൊരു വലിയ അംഗീകാരമായിരിക്കും അല്ലേ?
അത് മിനി പിന്നെ അതെ മിനി പിന്നെ അല്ല, അതിനുശേഷം മിനി ഫിലിമിൽ പാടി വലിയ ഇതൊക്കെ ആയില്ലേ.
അതെ. ഉം.